വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാത്ത ദേഷ്യത്തിൽ കാമുകി കാമുകന്റെ വീടിന് തീയിട്ടു. ഒപ്പം ബൈക്കിനും തീവച്ചു. പത്തനംതിട്ട പേഴുംപാറയിലാണ് സംഭവം. റാന്നി വരവൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുനിത, സുഹൃത്ത് പുതുശ്ശേരിമല സ്വദേശി സതീഷ് കുമാർ എന്നിവരെ പെരുന്നാട് പോലീസ് പിടികൂടി. വീട്ടുടമ രാജ്കുമാറും സുനിതയും പ്രണയത്തിലായിരുന്നു. ഇരുവരും വിവാഹിതരാണ്. പ്രണയബന്ധമറിഞ്ഞതോടെ ഭർത്താവ് സുനിതയെ ഉപേക്ഷിച്ചു പോയി. രാജ്കുമാറിന്റെ ഭാര്യയും അകന്നു കഴിയുകയാണ്. തുടർന്നാണ് രാജ്കുമാർ സുനിതയെ വരവൂരിൽ വാടകയ്ക്ക് വീടെടുത്ത് താമസിപ്പിച്ചത്. എന്നാൽ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ രാജ്കുമാർ മടി കാണിച്ചു. ഇതിലെ വൈരാഗ്യമാണ് വീടിന് തീവയ്ക്കാൻ പ്രതികളെ പ്രേരിപ്പിച്ചത്. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്താണ് തീയിട്ടത്. മുൻപ് രാജ്കുമാറിന്റെ വീട്ടിലുണ്ടായിരുന്ന കാർ കത്തിനശിച്ച സംഭവമുണ്ടായിരുന്നു. പിന്നാലെ വീട് കത്തിയപ്പോഴാണ് പോലീസിന് സംശയമായതും ശാസ്ത്രീയമായ അന്വേഷണം നടത്തിയതും. രണ്ട് സംഭവങ്ങളിലും രാജ്കുമാർ പോലീസിൽ പരാതി നൽകിയിരുന്നില്ല. MALAYALAM TELEVISION, Pathanamthitta.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?